നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. നാലാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ രണ്ടാം സെഷൻ അവസാനിക്കുമ്പോഴും ഇന്ത്യക്ക് സന്തോഷിക്കാൻ അധികമൊന്നും വകയില്ല. രണ്ട് സെഷനുകളിലായി രണ്ട് വിക്കറ്റുകളാണ് Team India വീഴ്ത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്ക് വേണ്ടി ആദ്യ സെഷനിൽ തന്നെ പൊളിച്ചടുക്കി സാം Konstas അർദ്ധ സെഞ്ചുറി നേടിയിരുന്നല്ലോ. രണ്ടാം സെഷനിൽ ഉസ്മാൻ ഖ്വാജയും അർദ്ധ സെഞ്ചുറി നേടി. അവരുടെ രണ്ട് ഓപ്പണർമാരും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ട് സെഷനുകൾ കഴിയുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് എന്ന ശക്തമായ നിലയിലാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ഉള്ളത്. തീർച്ചയായിട്ടും ആദ്യ സെഷനെ അപേക്ഷിച്ച് രണ്ടാം സെഷനിൽ റൺ അടിക്കുന്നതിൻ്റെ വേഗത കുറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും ഓസ്ട്രേലിയൻ ടീം കൃത്യമായിട്ട് ആധിപത്യം പുലർത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ആദ്യ സെഷനിൽ തന്നെ അറുപത്തഞ്ച് പന്തിൽ നേരിട്ട് അറുപത് റൺസുമായിട്ട് സാം Konstas മടങ്ങിയിരുന്നു. രവീന്ദ്ര ജഡേജയാണ് അദ്ദേഹത്തെ മടക്കിയിരുന്നത്. രണ്ടാം സെഷനിൽ ഒടുവിൽ ഉസ്മാൻ ഖ്വാജ അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം മടങ്ങിപ്പോയി. നൂറ്റി ഇരുപത്തിയൊന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം അൻപത്തിയേഴ് റൺസാണ് അടിച്ചത്. ജസ്പ്രീത് Bumrah യുടെ പന്തിൽ KL Rahul പിടിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. ഇപ്പോൾ ക്രീസിലുള്ളത് മാർനസ് ലബുഷെയ്നും സ്റ്റീവ് സ്മിത്തുമാണ്. ലബുഷെയ്ൻ നൂറ്റി ഒമ്പത് പന്തുകൾ നേരിട്ട് നാൽപ്പത്തിനാല് റൺസുമായിട്ട് ക്രീസിലുണ്ട്. സ്മിത്ത് ഇരുപത്തഞ്ച് പന്തുകൾ നേരിട്ട് പത്ത് റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് Bumrah യും രവീന്ദ്ര ജഡേജയും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. ഏതായാലും ഇപ്പോൾ കാര്യങ്ങൾ ഓസീസിൻ്റെ കയ്യിലാണ്. ടോസ് ലഭിച്ച അവർ ബാറ്റിംഗ് തിരഞ്ഞെടുത്താണ്. കണ്ടീഷൻസ് അത്തരത്തിലാണ്. അത് അവർ വേണ്ട വിധത്തിൽ മുതലെടുക്കുന്നു എന്ന് വേണം പറയാൻ. അടുത്ത സെഷനിൽ എത്രയും വേഗം വിക്കറ്റുകൾ വീഴ്ത്തിയില്ലെങ്കിൽ ആദ്യ ദിവസം പൂർണ്ണമായും ഓസ്ട്രേലിയയുടേതാണ് എന്ന് പറയേണ്ടി വരും. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് മൂന്നാം സെഷനിൽ ഇന്ത്യൻ ടീം തിരിച്ചടിക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.